ഹലോ ഗൈസ്, ഇപ്പോൾ സമയം ഇത് ഏകദേശം രാത്രി 1:45 ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുതിരകൾ എന്താ ചെയ്യുന്നത് നോക്കാം. അതാ ഇവന്മാർക്ക് ഉറക്കമൊന്നുമില്ല. രാത്രി 12 മണിക്ക് കുതിര ഇരിക്കുന്നത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അത് അവിടെ ഒരുത്തൻ നിന്നുറങ്ങണേ. അതെ, അതാ വീണ്ടും ഒരുത്തൻ നിന്നുറങ്ങണേ. ഇവനും നിന്നുറങ്ങാണ്. അപ്പോൾ ഇവറ്റങ്ങൾ എപ്പോഴാണ് കിടക്കുക? അവൻ ഉറങ്ങിയിട്ടില്ല കേട്ടോ. അവൻ ഉറങ്ങുകയാണ്. അതേമാതിരി വേറെ ഒരുത്തൻ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്, അവനും ഉറങ്ങാണ്. ബാക്കിയുള്ളവരൊന്നും ഉറങ്ങിയിട്ടില്ല. ഇതൊരുത്തൻ എൻ്റെ നേരക്ക് വരണേ. എന്തേ പോയി ഉറങ്ങിക്കോ. സമയം രാത്രി എത്രയെന്ന് അറിയാൻ വിചാരാൻ ഉണ്ടോ? 1:45ആയി, 1:45. പോയി ഉറക്കമൊന്നുമില്ലേ? പോയി ഉറങ്ങിക്കോ.